ഞാൻ പണ്ടേ തുടങ്ങി പറയാറുള്ളൊരു കാര്യമുണ്ട്. നമ്മുടെ സഭാ നേതൃത്വം ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അവരൊരു കുറ്റി അടിച്ചിട്ടുണ്ട്, കൽദായ കുറ്റി. ആ കുറ്റിയിൽ നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയെ കൊണ്ടുപോയി കെട്ടിയിട്ട് നമ്മുടെ ഈ അതിരൂപതയിൽ സമാധാനം ഉണ്ടാകുകയുള്ളൂ. കഴിഞ്ഞ 19-ാം തീയതി വൈദിക സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിൽ വെച്ച് ചില തീരുമാനങ്ങളെടുത്തു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമാധാനം ആസന്നമാണ് എന്ന് തോന്നത്തക്ക രീതിയിലുള്ള ചില തീരുമാനങ്ങളായിരുന്നു അത്. എല്ലാവരും അതിൽ സംതൃപ്തരാണ്. പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളും അതുപോലെ തന്നെ വൈദികരും അതിൽ വളരെ സംതൃപ്തരായിരുന്നു. അവരുടെ തുള്ളിച്ചാട്ടം സ്വല്പം കൂടിപ്പോയി എന്ന് അന്ന് തന്നെ ഞാൻ പറഞ്ഞതാണ്. അത് അസമയത്താണ്, അസ്ഥാനത്താണ് എന്ന്. എല്ലാവരും എന്നെ ചീത്ത പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞതിനെ ശരിവെക്കുന്ന, ഞാൻ പറയുന്നത് ശരിയാണ് എന്ന് തോന്നിക്കുന്ന അനുഭവങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് തിരുവാങ്കുളത്തെ കാര്യമാണ്. അറിയാമല്ലോ, അന്നുണ്ടായ തീരുമാനമനുസരിച്ച്, 19-ാം തീയതി ഉണ്ടായ തീരുമാനമനുസരിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഓരോ ദേവാലയങ്ങളിലും ഓരോ സിനഡ് കുർബാന, അതുപോലെ തന്നെ ഇപ്പോൾ സിനഡ് കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദേവാലയങ്ങളിലും ഒരു ജനാഭിമുഖ കുർബാന, ആ ഫോർമുലയായിരുന്നു. ഇത് കേട്ടപാടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 90% വരുന്ന അല്ലെങ്കിൽ 300ഓളം വരുന്ന ഇടവകകളിൽ അവരതിന് തയ്യാറായി. അവിടെ ഒരു സിനഡ് കുർബാന ചൊല്ലാമെന്ന് തീരുമാനമായി. എന്നാൽ അഞ്ചോ എട്ടോ പള്ളിയിൽ ഇപ്പോൾ പൂർണ്ണ സിനഡ് കുർബാന നടക്കുന്ന പള്ളികളിൽ അവർ ഒരു ജനാഭിമുഖ കുർബാന അർപ്പിക്കേണ്ടതാണ്. ഇപ്പം അവിടെയാണ് പ്രശ്നം. ഉദാഹരണം, തിരുവാങ്കുളം പള്ളിയിൽ ഊരക്കാടൻ എന്ന കൽദായ തീവ്രവാദിയാണ് അവിടെ വികാരി. മഞ്ഞപ്രയിൽ നിന്ന് അവർ ആട്ടിയോടിച്ച നികൃഷ്ട ജീവിയാണ് അദ്ദേഹം. എന്ത് സംഭവിച്ചിരിക്കുന്നു അവിടെ? ഇപ്പോൾ അവർക്ക് ആ സമവായത്തിലെടുത്ത തീരുമാനം, അതായത് ഒരു ജനാഭിമുഖ കുർബാന എന്നത് നടത്താൻ അവർ തയ്യാറല്ല. അവിടെ ഇപ്പോൾ കശപിശ നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ വരും എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറയുകയാണ് സുഹൃത്തുക്കളെ, ഇത് കണക്ക് കൂട്ടിയുള്ള ഒരു നീക്കമാണ്. പാമ്പ്ലാനിയുടെയും തട്ടിലിന്റെയും ഒരു ചാണക്യ തന്ത്രമാണ്. അവർക്കറിയാമായിരുന്നു, അവർ ഈ സമവായം ഉണ്ടായപ്പോൾ 19-ാം തീയതി വിട്ടുവീഴ്ചകൾ ചെയ്ത് എറണാകുളത്തിന് വേണ്ട ആനുകൂല്യങ്ങളെല്ലാം സമ്മതിച്ചു കൊടുത്തപ്പോൾ തന്നെ അറിയാമായിരുന്നു അവർ അടിയിൽ നിന്ന് ഇതിനെ ആപ്പ് വെച്ച് തകർക്കുമെന്ന്, ഈ സമവായത്തെ തകർക്കുമെന്ന്. അവർക്ക് രണ്ടു വശത്തും തീ കൊളുത്തിയിട്ട് അവർക്ക് നടുക്ക് പിടിച്ചിട്ട് നല്ല പിള്ളയാകണം, അതിനു വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് തട്ടിലും പാമ്പ്ലാനിയും നടത്തിക്കൊണ്ടിരുന്നത്. ഈ തിരുവാങ്കുളത്ത് നടന്നിരിക്കുന്നത് ഒരു സ്പോണ്ടേനിയസ് അല്ലെങ്കിൽ ആകസ്മികമായ ഒരു തീരുമാനമല്ല. ഇത് മുൻകൂട്ടി അവിടെ ഒരു പ്രശ്നം സൃഷ്ടിക്കുക. അങ്ങനെ അവിടെ ഒരു ജനാഭിമുഖ കുർബാന അവർ അനുവദിച്ചു തന്നില്ലെങ്കിൽ നമ്മുടെ പള്ളികളിൽ സിനഡ് കുർബാന അർപ്പിക്കുവാൻ നമ്മളും തയ്യാറാകുകയില്ല. അപ്പോൾ അങ്ങനെ ഒരു സംഘർഷം വീണ്ടും സൃഷ്ടിക്കുക. അന്ന് അവരും നമ്മളുടെ പ്രതിനിധികളും കൂടി എടുത്തിരുന്ന ആ തീരുമാനത്തെ അട്ടിമറിക്കുവാൻ വേണ്ടി ഇവർ തന്നെ ചെയ്തു കൂട്ടുന്ന സംഗതിയാണ് ഇപ്പോൾ തിരുവാങ്കുളത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇവരെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളുകയില്ല. നിന്ന നിൽപ്പിൽ തന്നെ ചൂടുമാറുന്നവരാണ്, വാക്കുമാറുന്നവരാണ്, എന്ത് പിഴപ്പുകേടും ചെയ്യുന്നവരാണ്, എന്ത് നെറുകേടും ചെയ്യുന്നവരാണ്, എന്ത് തന്തയില്ലായ്മയും ചെയ്യുന്നവരാണ്. തിരുവാങ്കുളത്തെ ജനങ്ങൾക്ക് അത്രയ്ക്ക് കൽദായ തീവ്രവാദികളാണെങ്കിൽ അവർക്ക് കുർബാന ഉണ്ടല്ലോ, കൽദായ കുർബാനയുണ്ട്. ഒരു കുർബാന ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു ജനാഭിമുഖ കുർബാന അർപ്പിക്കുവാൻ അവർക്ക് സമ്മതമില്ല എന്ന് വരികിൽ എന്താണ് അതിൻ്റെ അർത്ഥം സുഹൃത്തുക്കളെ? നമ്മുടെ എറണാകുളം അതിരൂപതയിലെ ഒട്ടുമുക്ക 90% അല്ലെങ്കിൽ 95% അല്ലെങ്കിൽ എട്ടോ പത്തോ ഇടവക കഴിഞ്ഞുള്ള ബാക്കി എല്ലാ ഇടവകകളിലും നമ്മൾ ഒരു വിട്ടുവീഴ്ച ചെയ്യാനായിട്ട് റെഡിയാണ്. നമ്മൾ ഒരു അൾത്താര അഭിമുഖ കുർബാന അവർക്ക് വേണ്ടിയിട്ട് അർപ്പിക്കുവാൻ നമ്മൾ റെഡിയാണ്. അപ്പോൾ ഇതൊരു കാൽക്കുലേറ്റഡ്, ഇത് കണക്ക് കൂട്ടി 19-ാം തീയതിയിലെ തീരുമാനങ്ങളെ അട്ടിമറിക്കുവാൻ കുൽസിത ബുദ്ധികൾ അതാരാണ് എന്ന് നിങ്ങൾക്കറിയാം. അവർ നടത്തുന്ന ശ്രമങ്ങളുടെ ഫലമാണ് ഇത്. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. Thank you very much.